കട്ടപ്പന റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് സംഘടിപ്പിച്ച ദേശീയതല ബോക്സിംഗ് മത്സരം സംഘാടക മികവ് കൊണ്ടും മികച്ച പ്രകടനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. സഫാനിയ ഫൈറ്റ് നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ടു എന്ന പേരിലാണ് മത്സരം സംഘടിപ്പിച്ചത്. പ്രമുഖ celebrity fitness trainer doctor Bibin Xavier ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവർ ചെയ്യുന്ന ആ ടാലന്റും സ്കിൽസും ആ ഫ്ലെക്സിബിലിറ്റിയും അജിലിറ്റിയും സ്ട്രെങ്ത്തും പവറും എൻഡുറൻസും എല്ലാ ഫിറ്റ്നസ് പാരാമീറ്റേഴ്സും വേണ്ട ഒരു ഇവന്റാണ്. ഒന്ന് മാറിയാൽ, ഒന്ന് ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ, നിങ്ങൾക്ക് കാണാം, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും eye to eye eye contact വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. വളരെ സ്കില്ലുള്ള ഒരു ഇവന്റാണ്. അതുപോലെ തന്നെ ലൈഫിലും നമുക്ക് വളരെ ഉ- നമുക്കറിയാം, മൈക്ക് ടൈസനെ പോലെയുള്ള ബോക്സേഴ്സൊക്കെ എത്രയോ വലിയ എലീറ്റ് ആയിട്ടുള്ള ബോക്സറാണ്. അപ്പോൾ അതുപോലെ ഇതുപോലെ ഒത്തിരി നല്ല പുതിയ ആ, യുവതലമുറ, ഒരു നല്ലൊരു തലമുറ, നല്ലൊരു ബോക്സേഴ്സിന്റെ തലമുറ ഈ മണ്ണിൽ നിന്ന് കൂടുതലായിട്ട് വരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ഇന്ത്യയിലെ മുൻനിര ബോക്സിംഗ് ചാമ്പ്യന്മാർ ഉൾപ്പെടെ മുപ്പതോളം ബോക്സിംഗ് താരങ്ങൾ പരിപാടിയിൽ മാറ്റുരച്ചു. ഇടി കാണുവാൻ ഇടുക്കി ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള കായിക പ്രേമികളാണ് പുളിയൻമലയിലെത്തിയത്. കായിക വിനോദങ്ങളാണ് യഥാർത്ഥ ലഹരി എന്ന സന്ദേശം സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയാണ് മത്സരം കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്.
അശ്വിൻ ചേട്ടാ, ഗാർഡ് ഗാർഡ് നോക്കി.
ഗാർഡ് ഓപ്പൺ ആവരുത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അശ്വിൻ ചേട്ടാ, നോക്കി കളിച്ചോ, നോക്കി കളിച്ചോ.
കുഴപ്പമില്ല.
അശ്വിൻ ചേട്ടാ, പോട്ട്, ഒരെണ്ണം കൂടെ കൗണ്ടർ. അശ്വിൻ ചേട്ടാ, നോക്കി കളിച്ചാൽ മതി, പതുക്കെ കളിച്ചാൽ മതി, അതിന്റെ ആവശ്യമുള്ളൂ.
ടു ടു ഫോളോ ചെയ്യ്, ടു ഫോളോ ചെയ്യ്. അതിന്റെ ആവശ്യമേ ഉള്ളൂ.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പനയുടെ ഹാർമണി യൂത്ത് സർവീസ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയാണ് മത്സരം സംഘടിപ്പിച്ചത്. Indian boxing promoter Jubin Joseph, Kattappana rotary club of president doctor Vinod Kumar, secretary Ajo Abraham എന്നിവർ നേതൃത്വം നൽകി.